ഇല്ലെങ്കിൽ പോലും ജീവഗന്ധിയായ ഒരു സിനിമ. നിഷ സാരംഗ് ഇത്ര ഭംഗിയായി അഭിനയിച്ചിരിക്കുന്നു. അവർക്കൊരു അവാർഡ് പോലും കിട്ടേണ്ടതാണ്.
നല്ല സിനിമ, ഒത്തിരി നന്മ നിറഞ്ഞൊരു നല്ല പടം, ഒരു ചെറിയ പടമാണ് ഞങ്ങളുടെ സിനിമ.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
എല്ലാവരും കാണണം. നിങ്ങളാണ് ഞങ്ങൾക്ക് സപ്പോർട്ട് തരേണ്ടത്. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവണം ഞങ്ങൾക്ക്. ഞാനിതിൽ ശ്യാമള എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടറാണ് ചെയ്യുന്നത്. നന്നായി ചെയ്യാൻ പറ്റിയെന്ന് പ്രതീക്ഷിക്കുന്നു.
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരെ കൂടെ കണ്ടപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു?
വല്ലാത്തൊരു എക്സൈറ്റ്മെന്റ് ആയിരുന്നു. ഞാനിപ്പോൾ ഇത്രയും ത്രൂ ഔട്ടായ ഒരു ക്യാരക്ടർ എനിക്ക് ഇതിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെതായ ഒരു സന്തോഷവും അഭിമാനവും ഒക്കെ ഉണ്ട്.
ഇനി വരുന്ന പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയാനുള്ളത് എല്ലാവരും ഈ സിനിമ കാണണം. നമുക്കുണ്ടായിരുന്ന കുറേ നന്മകൾ ഇപ്പോൾ അതൊന്നും കാണാനില്ല. എഴുത്തോല എന്നൊന്നും പറഞ്ഞാൽ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിയില്ല എന്താണെന്ന്. അപ്പോൾ അവർ അതൊക്കെ ഒന്ന് മനസ്സിലാക്കണം. എല്ലാവരും കുട്ടികളായിട്ട് പോയി കാണണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
Okay, thank you.
നമ്മളിപ്പം സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ആക്ടേഴ്സൊക്കെ ആയതുകൊണ്ട് കൂടുതലും സിനിമ അല്ലെങ്കിൽ എങ്ങനെയാണ് അഭിനയം നമ്മൾ നോക്കുകയല്ല. അങ്ങനെ അഭിനേതാവെന്നുള്ള കവിഞ്ഞ ക്യാരക്ടർ ആയിട്ട് നമ്മളെല്ലാവരും അതിൻ്റെ ഒരു ലെവലിൽ സിനിമയ്ക്കൊപ്പം സഞ്ചരിക്കുന്നുള്ളതല്ല. നല്ല കഥ അന്യം നിന്ന് പോയി നമുക്കറിയാം. എഴുത്തോല എന്നൊക്കെ പറയുന്നതൊന്നും ഞാൻ കണ്ടിട്ടില്ല. എന്നപ്പോൾ ഞാൻ മണ്ണിലെഴുതിയിട്ട് എന്നെ മണ്ണിലെഴുതിയിട്ടുണ്ട്. ആ കാലഘട്ടമൊക്കെ പോയി. അത് വീണ്ടും കാണാനും അനുഭവിക്കാനും ഒക്കെ ഉള്ളൊരു അവസരം കൂടിയാണ്. അപ്പം ഞാൻ പറഞ്ഞ നല്ലൊരു സിനിമ, നല്ല സിനിമ. കണ്ട് ഇമോഷണലൊക്കെ ആവും, ഇപ്പോൾ കരയും.
ചേട്ടന്റെ കണ്ണ് നിറഞ്ഞിരിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
കരഞ്ഞോ പടം കണ്ടിട്ടത്?
അല്ല, കരഞ്ഞെന്ന് ചോദിച്ചാൽ നമ്മൾ പറയാൻ വേണ്ടി കരയില്ലല്ലോ.
സന്തോഷം കൊണ്ട് സന്തോഷം.
സന്തോഷമല്ല, അത് അങ്ങനെ നമ്മൾ അത് ചെല്ലുമ്പോൾ അങ്ങനെ കരയും. പൊതുവേ ചെറിയ ഇമോഷണൽ അങ്ങനെ ഞാൻ കരയും. പക്ഷെ ഇത് കുറച്ച് ഭയങ്കര രസമാണ്. അതിനുവേണ്ടി നമ്മൾ കരയാൻ വേണ്ടിയിട്ടല്ല, പക്ഷെ അറിയാൻ നമ്മൾ അവൻ്റെ കൂടെ സഞ്ചരിക്കുമ്പോൾ, ആ കഥാപാത്രത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കരയും.
അതുപോലെ തന്നെ ഈ അമ്മ കഥാപാത്രങ്ങളൊക്കെ ഒരു പകരം വയ്ക്കാനായിട്ടൊരു ആളായി മാറിയിരിക്കുകയാണ് നീലു.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും നമുക്ക് പറയാം. ഇപ്പോഴത്തെ ജനറേഷനിൽ ഈ കുറച്ച് ആൾക്കാരെടുത്താൽ അതിൽ തീർച്ചയായിട്ടും നിഷ.
അത്ര ഭംഗിയായിട്ട് ജീവിച്ചിരിക്കാൻ, അഭിനയിക്കാന്ന് പറയാൻ പറ്റില്ല. നിഷ സാരംഗ് ജീവിക്കുകയായിരുന്നു ഈ ചിത്രത്തിൽ. അത്ര ഭംഗിയായിട്ടുണ്ട്. ഒരു ബോറടിയില്ല, ലാഗിങ് ഇല്ല, സുഖമായിരുന്ന് കാണാം. പിന്നെ ഇന്നത്തെ ന്യൂ ജനറേഷൻ ഒരു പക്ഷേ എങ്ങനെയാണെന്ന് അറിയില്ല. എന്നെ പോലുള്ളവർക്ക് ജീവഗന്ധിയായ ഒരു ചിത്രം എന്ന് പറയാം. ശരിക്കും ജീവിക്കായിരുന്നു, അതിനകത്ത് ആരും അഭിനയിച്ചിട്ടില്ല. അത്രക്ക് ഭംഗിയായി.